ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊക്കെ കൂടെ ഒരു സർ ബനിയാസൊക്കെ ഒരു യാത്ര പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ബോട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. വണ്ടിയിൽ വന്നിട്ട് ഇതാ ബോട്ട് കാത്തിരിക്കും. ബോട്ടിൽ നിന്ന് നേരെ കയറിയിട്ട് അപ്പുറത്തേക്ക് കിടക്കണം. ഈ ബോട്ടിൽ കയറി അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാലാണ് അവിടെയാണ് സർ ബനിയാസ് island. ആ ഐലൻഡിലേക്ക് പോകാൻ വേണ്ടി ബോട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബോട്ടിലിതാ ബോട്ട് വന്ന് അവിടുന്ന് കുറച്ച് ആളുകൾ ഇറങ്ങി വരുന്നൊക്കെ ഉണ്ട്. ബോട്ടിലൊക്കെ കയറി ഞങ്ങൾ പുറത്തേക്ക് വന്ന് അവിടുത്തെ ഓരോ വണ്ടി കയറി ഇങ്ങനെ പോവുകയാണ്. അവിടേക്ക് പോണ കാഴ്ചകളാണത്. എന്താ പുറത്തുകൂടെ കാണുന്ന കാഴ്ചയാണത്. ഈ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒരു കാടാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവർക്ക് രണ്ട് മൂന്ന് പ്രോപ്പർട്ടി ഉണ്ട്. ഒരു ഡി ആർ എസ് എന്ന് പറഞ്ഞ ഇവർക്കൊരു ഹോട്ടലുണ്ട് അനന്തരയുടെ. പിന്നെ അൽസഹൽ എന്ന് പറഞ്ഞ ഒരു വില്ലാൻ്റെ ഒരു ഇതുണ്ട്. അതേപോലെ അൽസാജ് എന്ന് പറഞ്ഞൊരു വില്ല ഉണ്ട്. മറ്റേത് ഹോട്ടലാണ്, ഹോട്ടൽ റൂംസും മറ്റേത് രണ്ടെണ്ണം വില്ലാസും വില്ലകളടങ്ങിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഹോട്ടലിലെത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോട്ടലിൻ്റെ ഉള്ളിലാണത്. അതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം വേറെ ലെവല്, വേറൊരു ലോകമാണ് ഇതിൻ്റെ ഉള്ളിൽ. നമ്മൾ വില്ലകളൊക്കെ ബുക്ക് ചെയ്ത് ഓൺലൈനിലൊക്കെ ഉണ്ട് കേട്ടോ. ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ മയിലുകളുണ്ട്, മാനുകളുണ്ട്, കുതിരകളുണ്ട്. എന്താ മയിൽ, മയിലിൻ്റെ ഒരു കൂട്ടം തന്നെ ഉണ്ട് ഇവിടെ. ഭയങ്കര വൈബാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഒരു ദിവസം വന്ന് അടിച്ച് പൊളിച്ച് പോവാം. സ്വിമ്മിങ് പൂളുണ്ട്. ഇതാ ഒരു കാട് പോലത്തെ ഒരു വ്യൂ ആണ് ഇവിടെ. അതിൻ്റെ ഉള്ളിലാണ് ഇവരെ വില്ലകളൊക്കെ. സൂപ്പർ. മാന്, മാനൊക്കെ ഇത് അടുത്തിങ്ങനെ കാണും നമ്മൾ. അടുത്ത് മയില്, മാന്. എന്താ ഇതൊരു സ്വിമ്മിങ് പൂളാണ്. ഇതിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്ന ഒരു ജിമ്മാണ്. ഇവിടെ ഇങ്ങനെ വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയൊരു സൺബെഡുകളും എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. വേറൊരു ലോകം എന്ന് തന്നെ പറയാത് സർ ബനിയാസ് island abudhabi യിൽ. ഇതായത് ഗസ്റ്റിനൊക്കെ പോകാൻ ഉള്ള ബഗ്ഗികളാട്ടോ. ഗസ്റ്റിനെ കൊണ്ട് വില്ലയിലേക്കൊക്കെ കൊണ്ടുപോയി ആക്കണ ബഗ്ഗികളാണത്. ബഗ്ഗി അപ്പം ഇങ്ങനെ വില്ലയിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ. ഞങ്ങൾ ആ ബഗിയിൽ വില്ലയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വില്ല. ഒരു മണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു രൂപമാണ് നമുക്കിത് കാണാം പുറത്തുനിന്ന് കാണുമ്പോൾ. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം വേറെ ലെവലാണ് വില്ല. ഇതാണ് വില്ലൻ്റെ പുറം ഭാഗം, ഇതാണ് വില്ലൻ്റെ അകം, ഇതാണ് വില്ലയുടെ റൂം. രണ്ട് ബെഡൊക്കെ ഉള്ള കിടിലം റൂം. രണ്ട് റൂംസ് ഉണ്ട് കേട്ടോ. ഇത് ഇതിൽ രണ്ട് റൂംസ് ഉണ്ട്. ഒരു റൂം ഇവിടെ, അതിൻ്റെ പുറത്തുനിന്ന് കാണുന്ന വ്യൂ ആണത്. ഇതൊരു റൂം. നേരെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വേറെ റൂം കൂടെ ഉണ്ട്. ഇതാ ഇതാണ് അടുത്ത റൂം ഈ വില്ലയുടെ. ഇതിൽ രണ്ട് റൂംസാണുള്ളത്. കിടിലം വില്ല, ഒരു രക്ഷയില്ല. പുറത്തുനിന്ന് ഇങ്ങനെ നോക്കിയാൽ കിടിലം വ്യൂ. അവൻ കൂടെ വന്ന ചെക്കന്മാരൊക്കെ പുറത്ത് ഒരേ പൊളിയെന്ന് തന്നെ പറയാം. ഇത് അതിലൊരു പൂളുണ്ട്. ഓരോ വില്ലക്കും ഓരോ പൂളുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നല്ല വ്യൂ ആണ്. ഒരു കാടിൻ്റെ ഉള്ളിലാണത്. ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ പല വേറൊരു പ്രോപ്പർട്ടി ഉണ്ട്, വേറൊരു വില്ലകളിലത്. അത് ബീച്ച് ഏരിയയാണ്. അത് വേറൊരു വൈബാണ്.
എന്നാ വരുന്നോക്കാം, വിളിച്ചാണ് വരും.
അപ്പോൾ ഇതാണ് ആ ബീച്ച് ഏരിയ. വില്ലിന്ന് ഇങ്ങനെ നോക്കിയാണ്ടല്ലോ മറ്റേ അവിടുത്തെ ഒരു കാടിൻ്റെ വ്യൂ ഇങ്ങനെ വില്ലിന്ന് നോക്കുമ്പോൾ, ഇവിടുന്ന് വില്ലിന്ന് നോക്കിയാൽ ബീച്ചൊക്കെയാണ്. ഇത് വേറൊരു വൈബ് തന്നെയാണ്. രണ്ടും രണ്ട് വൈബാണ്. മറ്റേത് കാട്, ഇത് ബീച്ച്. അതൊക്കെ വില്ലകളാട്ടോ. ഈ വില്ലിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ബീച്ചാണ്. ഒരു രക്ഷയില്ലാത്ത വൈബ്, സൂപ്പർ സ്ഥലം, ഒന്നും പറയല്ല. നൈസ് കണ്ടാ, ഫുള്ള് ബീച്ചാണ്. ഇനി ഇതാണ് ഓരോ ഹോട്ടല്, ഡി ആർ എസ് എന്ന് പറഞ്ഞ ഹോട്ടല്. ഇവിടെ റൂംസുകളാണ്. ഈ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത് റൂമുകൾ. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ബീച്ച് തന്നെ. ഇതും കിടിലൻ കാഴ്ച ഉണ്ടാ.
അതിൻ്റെ മുകളിൽ നിന്ന് ഫുള്ള് വ്യൂ ആയിട്ട് ഇങ്ങനെ ബീച്ച് ഫുള്ള് ഇങ്ങനെ എടുത്ത് കാണിക്കും. അതൊക്കെ ഹോട്ടലിലെ റൂംസാണ് കേട്ടോ. മേലെ റൂമുകളാണ് ഡി ആർ എസിലുള്ളത്. പിന്നെ ഇത് ഡി ആർ എസിൻ്റെ താഴെയുള്ള ബീച്ചാട്ടത്. അതാ ഹോട്ടലിൻ്റെ റൂമിൽ നിന്ന് ഇങ്ങനെ കാണുന്ന ബീച്ച്. ഇതിൻ്റെ നേരെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സൺബെഡുകളും അവിടെ കടന്ന് ബീച്ചൊക്കെ ഇങ്ങനെ നോക്കി വൈബുമ ഷാഡോ എന്നൊക്കെ പറയാലോ, അതന്നെ സെറ്റാണ്. ഇവിടെ ചെറിയൊരു കളിക്കാൻ പറ്റിയ ഒരു കോട്ടൊക്കെ ഉണ്ട്, വോളിബോൾ കളിക്കാൻ. എന്താ മാനുകളൊക്കെ പോണണ്ടാ. ഇവിടെ എല്ലായിടത്തും മാനുണ്ട് കേട്ടോ. അവരെ മാന് മയിലൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഓരെ അവിടെയുള്ള ഒരു വലിയൊരു ഹാളാണ്. ഇവിടെ എന്തോ ഫങ്ഷനൊക്കെ നടത്തുന്നത്. നേരെ അതിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള ബീച്ചാണിത്. വേറെ ലെവലാണ് ഇതിൻ്റെ അകത്ത്. യു എ ഇയിലുള്ളവരൊക്കെ ഒന്ന് വന്ന് കാണേണ്ടതും ഒന്ന് നിൽക്കേണ്ടതൊക്കെ സ്ഥലം തന്നെ കേട്ടത് സർ ബനിയാസ് island. ഇവർക്ക് വേറൊരു പ്രോപ്പർട്ടി ഉണ്ട്, കസറൽ സർബ് എന്ന് പറഞ്ഞിട്ട്. അവിടെ പിന്നെ ഡെസേർട്ടാണ്. പിന്നെ ഓരോ ഇതിൽ പെട്ട തന്നെ കേട്ടോ ഈ കുതിര സവാരി അതിൻ്റെ അവിടെ വന്നാണ്. ഇത് കുതിര, ചെറിയൊരു കുതിര. ഇവിടെ കുറേ കുതിരകളുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടതാണ്. കുതിരൻ്റെ ഈ മുടിയുണ്ടല്ലോ, അത് അടിപൊളിയായിട്ട് ഇങ്ങനെ മുടഞ്ഞിടുന്ന ഒരു കാഴ്ച. ഒരു കുഞ്ഞി കുതിര, നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ, സൂപ്പർ. എന്നിട്ട് അതിന് കഴിക്കാൻ കൊടുക്കട്ടെ. ആപ്പിളാണ് കഴിച്ചുകൊണ്ടിരിക്കണത്. ചെറിയൊരു കുതിര. പിന്നെ ബോട്ടിങ് കണ്ടത് ഇതാണ്. ഈ ബോട്ടിലാണ് നമ്മൾ അപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ പോവലും വരവൊക്കെ ഈ ബോട്ടിലാണ്. ബോട്ടിലെ യാത്ര കിട്ടില്ല എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല. ഞങ്ങൾ അക്കരക്ക് പോവാട്ടോ. ആ ഒരു കാഴ്ചയാണ്. സർബന്യാസിൻ്റെ അക്കരക്ക് പോവാണ്.
പിന്നെ അതേപോലെ ചാടി കുളിക്കാൻ പറ്റിയ സ്വിമ്മിംഗ് പൂള്. ഇതിന്റെ നേരെ അപ്പുറത്ത് ബീച്ച്. വൈബാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന്, അപ്പോൾ യു എ ഇയിലുള്ളവരൊക്കെ ഒരു ദിവസം വന്ന് മസ്റ്റായിട്ട് വന്ന് പോകേണ്ട സ്ഥലമാണത്. റേറ്റ് കുറഞ്ഞ സമയമൊക്കെ ഉണ്ട് കേട്ടോ. വില്ലകളൊക്കെ ആ സമയത്തൊക്കെ എടുത്ത് വന്ന് ഒരു ദിവസം വന്ന് ആടി തിമിർത്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് സർ ബനിയാസ് island. ഇതാ നേരെ അപ്പുറത്ത് ബീച്ച്. ആ ബീച്ചിന്റെ സെൻറ്ററിൽ കൂടെയാണ് ഒരു വഴിയൊക്കെ അങ്ങനെ കിടിലം വെള്ളം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ സർ ബനിയാസത്തെ കാഴ്ചകൾ. കിടിലം ബീച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരും വരെ ബായ്.